ഹലോ ഗൈസ്, അപ്പോൾ സ്കൂളിൽ വിട്ടപ്പോൾ ഞാൻ മമ്മയ്ക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കടയിൽ കയറി.
വേറെ
ഒന്നുമല്ല, ആംഗ്ലറ്റ്സ് ആണ്. അത് ഞാൻ മമ്മ ഇതുവരെ ഇട്ട് കണ്ടിട്ടില്ല. പിന്നെ ഞാൻ മമ്മയ്ക്ക് അത് ഇട്ട് കൊടുക്കാൻ നോക്കിയപ്പോഴാണ് കാല് ശ്രദ്ധിച്ചത്. നല്ലപോലെ ടാൻ അടിച്ച് വൃത്തികേടായിട്ടാണ് മമ്മയുടെ കാലിരിക്കുന്നത്. അത് മാത്രമല്ല, നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടൊരു സംഭവം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ഡേം ഡോക്കിന്റെ ഫിഫ്റ്റീൻ പെർസെന്റേജ് ഗ്ലൈക്കോളിക് ആസിഡും ഫോർ പെർസെന്റേജ് ലാക്റ്റിക് ആസിഡും ഇൻക്ലൂഡ് ആയിട്ടുള്ള പീലിംഗ്. ഇതിൽ രണ്ട് കവറായിട്ടാണ് വരുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ പത്ത് മിനിറ്റ് വാം വാട്ടറിൽ കാലിങ്ങനെ മുക്കി വെക്കണം. പിന്നെ നമ്മൾ സോക്സ് ഒക്കെ ഇടുന്നത് പോലെ ഇതിങ്ങനെ സെറ്റ് ചെയ്യാം. ഒരു രണ്ട് മണിക്കൂർ നമുക്ക് ഇതിങ്ങനെ തന്നെ വെക്കാം. പിന്നെ നമ്മൾ അങ്ങനെ അടങ്ങിയിരിക്കണം എന്നൊന്നും ഇല്ല, നമുക്ക് നമ്മുടെ പണികളൊക്കെ ചെയ്യാം.
ചെയ്യാം.
അമ്മയാണെങ്കിൽ ഇവിടെ കുക്കുവിനൊക്കെ കളിപ്പിച്ച് ടി വി ഒക്കെ കണ്ടിരിക്കുകയാണ്.
ടു അവറിന് ശേഷം
ഞാൻ മമ്മയ്ക്ക് കാല് വാഷ് ചെയ്ത് കൊടുത്തു. അപ്പൊ ഫസ്റ്റ് ഡേ ഇതാണ് മമ്മയുടെ കാലിന്റെ അവസ്ഥ. പിന്നെ സെക്കൻഡ് ഡേ തൊട്ട് നല്ല ചേഞ്ചുകൾ വരാൻ തുടങ്ങി. പീലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ദിവസം കൂടുന്തോറും പീലിംഗ് ഒക്കെ കൂടി തുടങ്ങി.
ഇനി
എനിക്കിത് കാണുമ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ മമ്മയോട് ചോദിച്ചു, പെയിൻ എങ്ങനെ ഉണ്ടോ എന്ന്. മമ്മ പറഞ്ഞു അങ്ങനെ കുഴപ്പമൊന്നുമില്ലെന്ന്. ഒരു ടെൻ ഡേയ്സിന് ശേഷം മമ്മയുടെ കാല് കണ്ടപ്പോൾ ഭയങ്കര മാറ്റമായിരുന്നു ഗൈസ്. ടാനും ഡെഡ് സ്കിൻ സെൽസും എല്ലാം റിമൂവ് ആയി നല്ല സോഫ്റ്റ് ആൻഡ് നറിഷ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രൊഡക്റ്റ് ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കാം. അത് മാത്രമല്ല, ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പർപ്പിളിൽ നിന്ന് പർച്ചേസ് ചെയ്യാം.